ഇനി കാണാം വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
കേന്ദ്ര സർക്കാർ ഭവന പദ്ധതികളിൽ ഭിന്നശേഷിക്കാർക്ക് 4% സംവരണം ഏർപ്പെടുത്തി. ഭിന്നശേഷിക്കാർക്ക് പൊതുസേവനങ്ങളുടെ ലഭ്യത, സ്ഥാനം, തുല്യത എന്നിവ ഉറപ്പാക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഘട്ടറാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഡൽഹിയിലെ ബവാന കനാലിൽ 4 കുട്ടികൾ മുങ്ങി മരിച്ചതായി പോലീസ്. നരേല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. കുളിക്കാനിറങ്ങിയ കുട്ടികളിൽ ഒരാൾ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്നും ഈ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മറ്റു കുട്ടികളും അപകടത്തിൽപ്പെട്ടതെന്നുമാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ഉത്തർപ്രദേശിലെ ഹാർഡോയിലെ ടയർ കടകളിൽ വൻ തീപിടുത്തം. പുലർച്ചെയോടെയാണ് ടയർ കടകളിൽ തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേന അപകട സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഷോർട്ട് സർക്യൂട്ടായിരുന്നു തീപിടുത്തത്തിന് കാരണം. അരുണാചൽ പ്രദേശിലെ തവാങ്ങിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തമിഴ്നാട് ശ്രീ പിടാരി അമ്മൻ ക്ഷേത്രത്തിലെ വാർഷികോത്സവത്തിന്റെ ഭാഗമായി ജല്ലിക്കെട്ട് സംഘടിപ്പിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള 750 കാളകളാണ് ജല്ലിക്കെട്ടിനെത്തിയത്. 300ഓളം പേരാണ് ജല്ലിക്കെട്ടിൽ പങ്കെടുത്തത്.